Hi guys, welcome back to my YouTube channel. Itsme Anagha.
ഇന്ന് അനുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഞങ്ങൾ പിറക്കും, അത് മൂന്ന് പേരുടെ പിറന്നാളാണെങ്കിലും ഞങ്ങൾ അന്ന് ചെറിയൊരു രീതിയിലെങ്കിലും നമ്മൾ വീട്ടിൽ സദ്യ അത് നിർബന്ധമാണ്.
പിറന്നാൾ സദ്യ
അത് അവർ കുട്ടികളാകുമ്പോൾ സ്കൂളിൽ പോണ സമയം മുതലേ നമ്മൾ രാവിലെ ക്ലാസ്സുള്ള ദിവസങ്ങളിലെ പിറന്നാൾ വരണമെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് പകരം ഞങ്ങൾ വിളക്കത്ത് ചോറ് വിളമ്പിയിട്ട് അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് അങ്ങനെ പോവുക ചെയ്യാറുള്ളത്. അതങ്ങനെ ഒരു പതിവാണ്. ലീവുള്ള ദിവസമാണെങ്കിൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് സാധാരണ രീതിയിൽ കഴിക്കും. അത് ഞങ്ങൾ വർഷങ്ങളായിട്ട് മൂന്ന് പേരുടെ, നമ്മൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാറില്ല, മൂന്ന് പേരുടെ പിറന്നാളിനും പായസം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അത്യാവശ്യം ചെറിയൊരു സദ്യയെങ്കിലും ഒരു അനുവിനെ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ പായസം വെക്കണം, അവിയൽ, ഓലൻ, അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ രീതിയിൽ അത് അവൾക്ക് വേണം, നിർബന്ധമാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് തന്നെ അവൾക്ക് ചെറിയൊരു രീതിയിൽ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് പായസം ചെറിയ രീതിയിൽ സദ്യ ചെറുതായിട്ട് വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ആരും ഇല്ല കേട്ടോ, നമ്മൾ തന്നെ ഉള്ളൂ. അപ്പോൾ അത് മറ്റൊരാൾക്ക് തോന്നും, കാണുമ്പോൾ വിചാരിക്കും എന്താ ഒരു പ്രഹസനാണെന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല. നമുക്ക് ഞാൻ പറയണത് എന്താ വെച്ചാൽ എല്ലാവർക്കും നമ്മുടെ വികാരം മനസ്സിലാവാത്തവർ കുറേ പേര് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അവർക്കൊന്നും മനസ്സിലാവില്ല, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തവരുണ്ട്. കാരണം അവർക്ക് അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ പ്രയാസങ്ങളും മറ്റുള്ള കാര്യങ്ങളും അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് ചെറിയ രീതിയിൽ ഒരുക്കണം, അത് ഞങ്ങൾക്കൊരു സന്തോഷം, അനുവിന് ഇഷ്ടം എന്തൊക്കെയാണോ അതൊക്കെ നമ്മൾ ചെയ്യണം. അപ്പം നമ്മളുള്ള കാലം വരെയല്ലേ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഒരുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു കാര്യത്തിന് ഇപ്പോൾ സദ്യ ചെറുതായിട്ട് ഒരുക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ. അപ്പോൾ ഓക്കെ, അപ്പം ഇനി സദ്യയൊക്കെ ഒരുക്കിയിട്ട് കാണാം. അപ്പോൾ എല്ലാം ഒരുക്കിയിട്ടോ, അനുവിന് ഇഷ്ടപ്പെട്ട എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പേരി, ഓലൻ, അച്ചാറ്, പിന്നെ അവൾക്ക് പായസം. പായസം ഞങ്ങൾക്ക് എല്ലാവരുടെ പിറന്നാളിനും നിർബന്ധമാണ് പായസം. അപ്പോൾ പരിപ്പ് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് പരിപ്പ് ഇപ്പോൾ കുറച്ചായിട്ട് പരിപ്പ് കഴിക്കണോണ്ട് പരിപ്പ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ചോറ്, പപ്പടം. ഇതാണ് അനുവിൻ്റെ സീറ്റ്. അനു ഇവിടെ ഇരുന്നിട്ടേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഇവിടെ ആരെങ്കിലും ഇരുന്നാലൊക്കെ അവൾക്ക് ദേഷ്യമാണ്. അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾ അവൾക്ക് എന്തെങ്കിലും ഞങ്ങൾ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അനുവിന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ വെക്കും. അപ്പോൾ അവൾ നമ്മുടെ കൂടെ കഴിക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കറിയാം, കൂടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതാണ് ഇത്രയും ചെയ്യുന്നത്. അപ്പോൾ ചിലർക്ക് തോന്നും എന്താ ഇപ്പോൾ ഇത് ചെയ്യുന്നത്, ഇതിന് ചിലപ്പോൾ കുറേ പോരായ്മകളുണ്ടാവും, ചിലപ്പോൾ ഇത് ചെയ്യാൻ പാടില്ല എന്നുണ്ടായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ മനസ്സിൽ എന്താ തോന്നുന്നത് വെച്ചാൽ അത് ചെയ്യുക, അതിലപ്പുറമൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ചിലപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇതിനോടാണെങ്കിൽ ചേരുമ്പോൾ ചിലപ്പോൾ വേണ്ട തോന്നിയിരിക്കും. ഇപ്പം എന്തായാലും ഇതൊക്കെ ചെയ്യണം എന്നാലേ സമാധാനമുള്ളൂ, അങ്ങനെ ഒരു തോന്നലാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നവരല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു സങ്കല്പത്തിൽ ഇങ്ങനെ എല്ലാം ഒരുക്കുകയാണ്. അവളുണ്ട്, അവളെ കൂടെ ഉണ്ട്, അവള് അവളെന്തായാലും നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടെന്നുള്ളൊരു ഓർമ്മയിലാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത്.
അങ്ങനെ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറേ ആയിരുന്നു ഒരു ഭക്ഷണം സദ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് വിഷുവിന് വിഷുവിന് ഞങ്ങളെല്ലാവരും കൂടെ ഇത് ഭക്ഷണം കഴിച്ചതാണ്. പിന്നെ എന്ത് വന്നാലും നമ്മൾ പിന്നെ ഒന്നും പായസം ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല വീട്ടിൽ. നല്ലൊരു സാമ്പാറും ചോറൊക്കെ പിന്നെ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ, വേറെ ഒന്നും അങ്ങനെ അവിയലോ അങ്ങനെയൊന്നും അവിയലൊന്നും ഉണ്ടാക്കാറില്ല. അങ്ങനെ ആവശ്യം നല്ല പിറന്നാളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അനുവിന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ നമുക്കത് ഒന്നും കൂടെ ഒരു താല്പര്യമാണല്ലോ ഒരുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അവൾക്ക് ഇഷ്ടമുള്ളത് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നമുക്കൊരു സന്തോഷം, അവൾ ഉണ്ട് കൂടെ എന്നുള്ളൊരു തോന്നലിലാണൊക്കെ ഒരുക്കിയത്. രാവിലെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി, അവളാ ഇല്ലാത്തതിൻ്റെ ഒരു പ്രയാസം, കൂടെ കാണാൻ ഇല്ലല്ലോ എന്നുള്ള ഒരുപാട് പ്രയാസം എനിക്ക് രാവിലെ തോന്നി കേട്ടോ. പിന്നെ ആ ഒരു എൻ്റെ ഭക്ഷണമൊക്കെ റെഡിയാക്കലും എല്ലാം ആയിക്കഴിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് എന്തറിയില്ല, പെട്ടെന്നൊരു ഒരു അവൾ കൂടെ ഉള്ള പോലെ ഒരു ഫീലിങ്. പിന്നെ എനിക്ക് ഒന്നും തോന്നുന്നില്ല. പിന്നെ എനിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ ഞങ്ങൾ കഴിക്കുമ്പോഴും അവൾ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മ തന്നെ എനിക്ക് അങ്ങനെ തന്നെ തോന്നണുള്ളൂ, കൂടെ ഉണ്ട് എന്നുള്ളത്. ചില ചില സമയത്ത് ഭയങ്കര മിസ്സിങ് ആണ്. പിന്നെ ഈ ഭക്ഷണമൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ അവളാൾ ആദ്യം വന്ന് നോക്കുക, അടുക്കളയിൽ വന്നിട്ട് എന്തൊക്കെ റെഡിയായി ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി നോക്കുക, ടേസ്റ്റ് നോക്കുക. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കി നമ്മൾ വളക്കത്ത് വിളമ്പിയിട്ടല്ലേ എല്ലാം ചെയ്യുള്ളൂ. അപ്പോൾ അതിനിങ്ങനെ കാത്തിരിക്കും. എന്നിട്ട് വിളമ്പിക്കഴിഞ്ഞാൽ ആദ്യം അവളെ നാവ് വെച്ച് നോക്കുക. അങ്ങോട്ട് നമുക്കൊരു സ്വഭാവമുണ്ട്, ഫുഡ് നല്ലതാണെങ്കിൽ അവൾക്ക് അഭിനന്ദിക്കുക, അവൾ നന്ന് തന്നെ പറയും, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കൊന്നുമില്ല. നല്ലതാണെങ്കിൽ നല്ലത് തന്നെ പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയുക, അത് അങ്ങ അതങ്ങനെ ഇട്ടോ അങ്ങനെ ഇട്ടോ അങ്ങനെ പറയും. എന്ത് ഭക്ഷണം ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഭയങ്കര മിസ്സിങ് തോന്നി. പിന്നെ നമ്മൾ അതിനോടൊക്കെ പൊരുത്തപ്പെടാനല്ലേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് മനസ്സിലെപ്പോഴും തോന്നും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലേ സന്തോഷമുള്ളൂ, അവൾക്കല്ലാതെ ഇഷ്ടമല്ല. അവൾ നമ്മൾ ഓരോ കാര്യമൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് വേണം എനിക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതാണ് നമ്മളെല്ലാം ഒരുക്കിയതൊക്കെ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.